ഞാനിവിടെ ഒരു ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. വലിയൊരു ഉരുളൻകിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ഉരുളൻകിഴങ്ങാണെങ്കിൽ രണ്ടൊക്കെ എടുക്കാം. ഓരോരോ ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. ഇതിനി മിക്സിയിലൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ഒരു പേസ്റ്റ് രൂപത്തിൽ ഉരുളൻകിഴങ്ങ് മിക്സിയിൽ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, ഒരു പേസ്റ്റ് രൂപത്തിൽ. അതിലേക്ക് ഇനി ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ 2 സ്പൂൺ കടലമാവാണ്. 2 ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ ഇടുന്ന 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നല്ല പോലെ അടിച്ച നല്ല പത്തിരിപ്പൊടി, നല്ലപോലെ പൊടിഞ്ഞ പത്തിരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ വറുത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സിയിൽ പൊടിക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഭസ്മം പോലെ അരിപ്പൊടി ഇങ്ങനെ കിട്ടും. പുട്ടിനും ഇടിയപ്പത്തിനും ഒക്കെ നമ്മൾ അരി പൊടിച്ച് വറുത്തതിന് ശേഷം ഒന്നുകൂടെ മിക്സിയിൽ ആറിയതിന് ശേഷം ഒന്നുകൂടെ മിക്സിയിൽ പൊടിക്കണം. പിന്നെ ഇത് 2 സ്പൂൺ തൈരാണ് ഒഴിക്കുന്നത്. 2 സ്പൂൺ തൈര് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്ലി വെളുത്തുള്ളി ചെറുതായിട്ടരിഞ്ഞ, ഒരു മുറി ചെറിയ സവാളയുടെ ഒരു മുറി സവാള ചെറുതായിട്ടരിഞ്ഞത്, പിന്നെ പച്ചമുളക് കറിവേപ്പില ചെറുതായിട്ടരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പിലയാണ് അരിഞ്ഞിരിക്കുന്നത്, ഒരു പച്ചമുളകിൻ്റെ പകുതിയാണ് അരിഞ്ഞിരിക്കുന്നത്. എരി വേണ്ടുന്നവർക്ക് അതുപോലെ എടുക്കാം. ഇനി ഇതിലേക്കിടുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. ഞാൻ ഈ ഉരുളൻകിഴങ്ങ് ഉപ്പിട്ടാണ് വേവിച്ചത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മതി ഇതിലേക്ക്, അതിന് ബാക്കിയുള്ള ഉപ്പ് മതി ഇതിലേക്ക്. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. പിന്നെ ഇടുന്നതെന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു ഗരം മസാല. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉരുളൻകിഴങ്ങ് ഒട്ടിപ്പിടിക്കുന്നത് കൊണ്ട് നമ്മളെപ്പോഴും കയ്യിൽ വെള്ളം നനച്ച് നനച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനിവിടെ നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഈ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ തിളച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് ഈ കൈ വെള്ളത്തിലേക്ക് മുക്കി ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഇത് ചെയ്യാമെങ്കിലും കുറച്ചുകൂടെ വെള്ളം കട്ടിയായിട്ടെടുത്ത് കഴിഞ്ഞാൽ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ ഓരോ പ്രാവശ്യവും വെള്ളം കൈ നനച്ചതിന് ശേഷം ഈ മാവ് കോരുക.
നല്ല ഒരു റെസിപ്പിയാണിത്. നമ്മളൊരു ഉരുളൻകിഴങ്ങിൻ്റെ പാടേ ഉള്ളൂ, കുട്ടികൾക്കായാലും വലിയവർക്കായാലും വൈകിട്ട് ചായയോടെ കൊടുക്കാനും. അപ്പോൾ നമ്മൾ എല്ലാം ഇവിടെ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഓരോന്നോരോന്നായിട്ട് തിരിച്ചിടാം. തിരിച്ചിടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഇട്ട് തിരിച്ചിട്ടാൽ മതി. ഇവിടെ നമ്മൾ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് ഈ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇടുന്ന സൗണ്ട് കേൾക്കുമ്പം തന്നെ അറിയാം നല്ല കരിമുരായിരിക്കുന്ന സാധനമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. മുളക് കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ മുളകിൻ്റെ കാര്യം നോക്കി വേണം ചെയ്യാൻ. നമുക്ക് വെറുതെ തന്നെ കഴിക്കാവുന്ന ഒരു സ്നാക്കാണ്. പിന്നെ തക്കാളി സോസ് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. തക്കാളി സോസ് ഉണ്ടാക്കി വെച്ചിരുന്ന അത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. നല്ല ടേസ്റ്റാണ്. വട കഴിക്കുന്നതിനേക്കാളും നല്ലത് ചമ്മന്തി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. Thank you.